നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കേരളത്തിൽ എന്തെങ്കിലും രാഷ്ട്രീയ വിവാദങ്ങൾ തലപൊക്കുമ്പോൾ ഒരു ദുരന്ത വാർത്ത പതിവാണ്. അതിന് കരുതിക്കൂട്ടിയാണോ അല്ലയോ എന്നൊന്നും പറയുക വയ്യ. എങ്കിലും പെട്ടെന്ന് ബേലൂർ മഗ്നയെ ആരാണ് കാടിളക്കി അവനെ പുറത്തേക്ക് ഓടിച്ചത്? ഈ സംശയം ഇപ്പോൾ ശക്തമാവുകയാണ്. കർണാടക വനം വകുപ്പ് മയക്കുവെടി വെച്ച് റേഡിയോ കോളർ ഘടിപ്പിച്ച ഒരു കാട്ടാന. ഈ കാട്ടാനയെ പിന്നീട് കേരള വനാതിർത്തിയിലേക്ക് കടത്തിവിട്ടതും കർണാടക വനം വകുപ്പ് തന്നെ. അവൻ കേരള വനാതിർത്തി പിന്നിട്ട് കേരളത്തിന്റെ ജനമേഖലയിലെത്തിയപ്പോൾ എന്തുകൊണ്ട് കേരളത്തിന്റെ വനം വകുപ്പ് തിരിച്ചറിഞ്ഞില്ല? റേഡിയോ കോളർ സിഗ്നൽ ഫ്രീക്വൻസി തങ്ങൾക്ക് ലഭിച്ചില്ല എന്ന കാരണമാണ് ഇന്നലെ വനം വകുപ്പ് വ്യക്തമാക്കിയത്. എന്നാൽ കർണാടക വനം വകുപ്പും കേരള വനം വകുപ്പും തമ്മിൽ ഒരു ഏകോപനമില്ലായ്മ തുടക്കം മുതൽ ദൃശ്യമായിരുന്നു. ജനമേഖലയിലെത്തിയ ആന ഒരു യുവാവിനെ ചവിട്ടിക്കൊല്ലുന്ന ദാരുണ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. എന്തുകൊണ്ട് വനം വകുപ്പ് ആ നിമിഷം വരെ വിറങ്ങലിച്ചു നിന്നു? തൊട്ടുപിന്നാലെ ആനയെ പിടികൂടാനായി വലിയ കോലാഹലങ്ങൾ. കേരളത്തിന്റെ മാധ്യമങ്ങളും ചാനലുകളുമൊക്കെ കാട്ടാനയ്ക്ക് പിന്നാലെ പായുന്ന കാഴ്ച. ആദ്യം തണ്ണീർ കൊമ്പൻ, ഇപ്പോഴിതാ ബേലൂർ മഗ്ന. തണ്ണീർ കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടാനായി വനം വകുപ്പ് നടത്തിയ സാഹസികതയത്രയും നമ്മൾ ചർച്ചയാക്കിയതാണ്. തുടർന്ന് മയക്കുവെടി കൊണ്ട തണ്ണീർ കൊമ്പനെ ലോറിയിൽ കയറ്റി. ലോറിയിൽ വെച്ച് ആ കാട്ടാന ചെരിഞ്ഞു. കേരളത്തിന്റെ വനം വകുപ്പിന് ശാസ്ത്രീയമായ യാതൊരുവിധ രീതിയും അറിയില്ല എന്നതാണോ ഇതിന്റെയൊക്കെ അർത്ഥം? അതല്ല, ആനയെ ഉപയോഗിച്ച് ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ മറയ്ക്കാനുള്ള ശ്രമങ്ങളാണോ മറുവശത്ത്? കഴിഞ്ഞ 2 ദിവസങ്ങളായി വീണ വിജയൻ വാർത്തകൾ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ നേർത്ത് ഇല്ലാതാകുന്ന കാഴ്ച. പകരം അവിടെ സ്ഥാനം പിടിച്ചത് ബേലൂർ മഗ്ന എന്ന കാട്ടാന. കാട്ടാനയുടെ ആക്രമണവും യുവാവിന്റെ മരണവുമൊക്കെ നമ്മൾ ഏറെ ചർച്ച ചെയ്തു. പിന്നീട് കാട്ടാനയെ മയക്കുവെടി വയ്ക്കാനായി വനം വകുപ്പിന്റെ വിദഗ്ധ സംഘം കാട്ടാനയ്ക്ക് പിന്നാലെ പായുന്ന കാഴ്ച. എന്തുകൊണ്ട് കാട്ടാനയെ ഇതുവരെ പിടികൂടാൻ കേരളത്തിന്റെ വനം വകുപ്പിന് കഴിഞ്ഞില്ല? ആദ്യം കേരളത്തിന്റെ വനം വകുപ്പ് വ്യക്തമാക്കിയത് ഈ കാട്ടാന തിരികെ നടന്ന് കർണാടക വനാതിർത്തിയിലെത്തുമെന്നും നമുക്ക് ഭയക്കേണ്ടതില്ല എന്നൊക്കെയാണ്. എന്നാൽ മാനന്തവാടിയിൽ ജനങ്ങൾ തടിച്ചുകൂടുന്ന കാഴ്ച നമ്മെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ആനയെ തുരത്തിയോടിക്കാനായി ജനങ്ങൾ മുന്നോട്ടിറങ്ങി. ബേലൂർ മഗ്ന ഇപ്പോൾ മണ്ണുണ്ടി വനമേഖലയിൽ തുടരുകയാണ്. ദൗത്യസംഘം വനത്തിനുള്ളിൽ തുടരുന്നുവെന്നാണ് കേരള സർക്കാർ വ്യക്തമാക്കുന്നതും. മറ്റാനകൾ കൂടെയുള്ളതുകൊണ്ട് മയക്കുവെടി ഇപ്പോൾ അസാധ്യമാണ്. സാഹചര്യം അനുകൂലമായാൽ ഉടൻ മയക്കുവെടി വയ്ക്കും എന്നും വനം വകുപ്പ് വ്യക്തമാക്കുന്നു. ഇതിനകം 4 കുങ്കിയാനകളെയാണ് വനാതിർത്തിയിൽ എത്തിച്ചിരിക്കുന്നത്. വെടിവെപ്പ് സംഘം മയക്കുവെടി വെച്ച് ബേലൂർ മഗ്നയെ താഴെയിട്ടാൽ ഉടൻ തന്നെ കുങ്കിയാനകൾ കളത്തിലിറങ്ങും.
പിന്നീട് അവനെ സുരക്ഷിതമായി മറ്റെവിടെയെങ്കിലും എത്തിക്കുകയാണ് വനം വകുപ്പിൻ്റെ ലക്ഷ്യം. ഒരു ഏറുമാടത്തിൻ്റെ മുകളിൽ കയറി വെടിവെക്കാനാണ് ശ്രമം എന്ന് DFO Martin Lowell പറയുന്നു. വനം വകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നു. വനം വകുപ്പിലെ 15 അംഗ ടീമും പോലീസിലെ 3 ടീമുകളും ദൗത്യത്തിൽ പങ്കെടുക്കുന്നു. കുങ്കിയാനകളുടെ സാന്നിധ്യത്തിലാണ് ഈ ഓപ്പറേഷനുകൾ അത്രയും. ആന അക്രമാസക്തനാകാനുള്ള സാധ്യതയുണ്ട് എന്ന് DFO വ്യക്തമാക്കി. വെടിവെക്കുന്നയാളിന് നേരെ ആന പാഞ്ഞെടുക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് ഏറുമാടത്തിന് മുകളിലിരുന്ന് ആനയെ വെടിവെക്കും. അത്യന്തം നാടകീയമായ നീക്കങ്ങളാണ് വനം വകുപ്പും കേരള സർക്കാരുമൊക്കെ ആസൂത്രണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആനയെ ഇന്ന് തന്നെ മയക്കുവെടി വെക്കാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു. തൊട്ടപ്പുറത്ത് 3 കോടതികൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുന്ന ദിവസം തന്നെയാണിന്ന്. അതുകൊണ്ട് തന്നെ കേസും ഈ ആനയെ മയക്കുവെടി വെക്കുന്ന സംഭവവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ സംശയം പ്രകടിപ്പിക്കുന്നു. മയക്കുവെടി വെച്ച് റേഡിയോ കോളർ ഘടിപ്പിച്ച ഒരു കാട്ടാന. ഈ ആനയുടെ സഞ്ചാരമത്രയും റേഡിയോ ഫ്രീക്വൻസി നോക്കി എളുപ്പം മനസ്സിലാക്കാൻ വിദഗ്ധർക്ക് കഴിയും. എന്നിട്ടും ദിവസങ്ങളോളം ജനസഞ്ചാര മേഖലയിൽ ആന തുടരുന്നു എന്ന അപൂർവ സ്ഥിതി. ആനയെ മയക്കുവെടി വെക്കാൻ എന്തിനാണിത്ര വൈകുന്നത് എന്ന് നാട്ടുകാർ ചോദിക്കുന്നു. ഉച്ചയോടുകൂടി ആനയെ മയക്കുവെടി വയ്ക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതേസമയം തന്നെയാണ് കർണാടക ഹൈക്കോടതി വീണ വിജയൻ കേസ് എടുക്കുന്നത്. എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ നൽകിയ കേസ് പരിഗണിക്കുന്ന അതേസമയം തന്നെ ബേലൂർ മഗ്നയെ വെടിവെക്കും. കാട്ടാനയെ പിടികൂടാനുള്ള ദൗത്യം ഞായറാഴ്ചയും തുടർന്നിരുന്നു. എന്നാൽ മയക്കുവെടി വയ്ക്കാൻ പറ്റിയ സാഹചര്യത്തിൽ ആനയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് വനം വകുപ്പ് വിശദീകരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ദൗത്യം നിർത്തിവെച്ചതിനെതിരെ നാട്ടുകാർ അതിശക്തമായ പ്രതിഷേധമറിയിച്ചിരുന്നു. ഞങ്ങളെ കൊല്ലാൻ എന്തുകൊണ്ടാണ് ഈ കാട്ടാനയെ ഇപ്പോഴും വെറുതെ വിടുന്നത് എന്ന ചോദ്യമാണ് നാട്ടുകാർ ഉയർത്തിയത്. മിഷൻ ബേലൂർ മഗ്ന ഇന്ന് രാവിലെ പുനരാരംഭിച്ചു. ആനയെ എപ്പോൾ മയക്കുവെടി വയ്ക്കും എന്ന സംശയം മാത്രമാണ് കേരളത്തിനുള്ളത്. മയക്കുവെടി കൊള്ളുന്ന മേലൂർ മഗ്നയെക്കുറിച്ചുള്ള വാർത്തകൾ മാധ്യമലോകം വലിയ ആഘോഷപൂർവ്വം നൽകും. അതുകൊണ്ട് തന്നെ ചില രാഷ്ട്രീയ വിവാദങ്ങൾ ആനക്കഥയിൽ അലിഞ്ഞില്ലാതാകും എന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ടാകാം. തുടർച്ചയായി 2 ആനകളെ കേരളത്തിൻ്റെ വനാതിർത്തിയിലേക്ക് കർണാടക വനം വകുപ്പ് കയറ്റിവിട്ടു എന്ന വാർത്തയാണ് നമുക്ക് ഏറെ സംശയങ്ങളുണ്ടാക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ജാഗ്രതയോടെ വീക്ഷിക്കാൻ എന്തുകൊണ്ട് നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല? അതല്ല, മറ്റെന്തെങ്കിലും അട്ടിമറിയുടെ ഭാഗമാണോ ഈ നടക്കുന്നതൊക്കെ?
ഇന്നലെ ഈ ആനയെ മയക്കുവെടി വെക്കാൻ വിദഗ്ധ സംഘം ശ്രമിക്കുന്നു. എന്നാൽ ആനയോടി മറ്റൊരു പ്രദേശത്തേക്ക് പോയി എന്നാണ് വനം വകുപ്പ് വിശദീകരിച്ചത്. പിന്നീട് റേഡിയോ കോളർ സിഗ്നൽ ലഭിച്ചെങ്കിലും ആനയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലത്രേ. ദൗത്യം അവസാനിപ്പിച്ച് ഇന്നലെ ദൗത്യസംഘം മടങ്ങിയപ്പോൾ സ്ത്രീകൾ അടക്കമുള്ള നാട്ടുകാരാണ് ഒത്തുചേർന്നത്. അവർ ദൗത്യസംഘത്തെ തടഞ്ഞു. നേരത്തെ കളക്ടറെ വരെ തടഞ്ഞ് വീര്യം പ്രകടിപ്പിച്ച മാനന്തവാടിക്കാർക്ക് ഇതൊന്നും അത്ര പുത്തരിയല്ല. ഒടുവിൽ ദൗത്യസംഘത്തെ മണിക്കൂറുകളോളം നാട്ടുകാർ തടഞ്ഞുവെച്ചു. ആനയെ പിടിക്കാതെ പോയാൽ ആരാണ് തങ്ങളുടെ ജീവന് സുരക്ഷ നൽകുന്നത് എന്ന ചോദ്യമാണ് നാട്ടുകാർ ഉയർത്തിയത്. ഒടുവിൽ രാത്രിയിൽ ആനയെ നിരീക്ഷിക്കാൻ വനപാലകരെ നിയോഗിക്കും എന്ന ഉറപ്പ് നൽകിയതിനു ശേഷമാണ് നാട്ടുകാർ പോലും പിരിഞ്ഞുപോയത്. കേരളത്തിനെ സംബന്ധിച്ച് ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ, എല്ലാം യാദൃച്ഛികം. കൈകൾ ശുദ്ധമായവരും മടിയിൽ കനമില്ലാത്തവരുമാണ് ഇവിടെ കാര്യങ്ങൾ നീക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വർത്തമാനങ്ങൾ പലപ്പോഴും നമുക്ക് കൂട്ടി വായിക്കേണ്ടി വരുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ വിജയനെ ന്യായീകരിക്കുന്ന വിശദീകരണ രേഖയുമായി ഒരു പാർട്ടിയുടെ നേതൃത്വം തന്നെ നിൽക്കുന്ന സ്ഥിതിവിശേഷം. ഭരണകൂടം നിശ്ചലമാണ് എന്ന് CPI പറഞ്ഞു വെക്കുന്നു. കേരളത്തിലെ അവസ്ഥ അത്യന്തം അപകടകരമായ നിലയിലേക്കാണ് എന്ന് വിദഗ്ധർ പറയുന്നു. അതിനിടയിൽ കാട്ടാനകൾ കൂടി നാട്ടിലിറങ്ങിയാൽ പിന്നെ നാട്ടുകാർ എവിടെ ജീവിക്കും? ഈ കാട്ടാനകളെയൊക്കെ കാടിറക്കുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്ന് നിഷ്കളങ്കരായ നാട്ടുകാർ ചോദിക്കുന്നതും അതുകൊണ്ട് തന്നെ. മുൻപ് അരിക്കൊമ്പനിറങ്ങിയ കഥയൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. അക്കാലത്തും ചില രാഷ്ട്രീയ വിവാദങ്ങൾ കൊഴുത്തിരുന്നു. ആ വിവാദങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനാണ് അരിക്കൊമ്പൻ കഥ ഉയർത്തിവിട്ടത് എന്ന് ചിലർ പറഞ്ഞു വച്ചു. ആ പറഞ്ഞവരെ മറ്റു ചിലർ കല്ലുപെറുക്കി ഓടിച്ചു. ഒടുവിൽ അരിക്കൊമ്പനെ നമ്മൾ തൂക്കിയെടുത്ത് നേരെ തമിഴ്നാട്ടിലേക്കൊരേറ്. അതൊക്കെയാണ് നമ്മുടെ ചില സ്ഥിരം ശൈലികൾ. അരിക്കൊമ്പനെ തമിഴ്നാടിന് എറിഞ്ഞുകൊടുത്ത് നമുക്ക് തണ്ണീർക്കൊമ്പനെയും മേലൂർ പത്നിയും ഒക്കെ ഇങ്ങോട്ടേക്ക് തിരികെ കിട്ടുന്നു. എന്നാൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ അജണ്ടകളുണ്ട് എന്ന് ചിലർ പറയുമ്പോൾ അത് നമുക്കെങ്ങനെ പൂർണ്ണമായി തള്ളിക്കളയാൻ കഴിയും? അതുതന്നെയാണ് ഏറെ സംശയങ്ങൾക്കും കാരണം. ഇന്ന് എന്തായാലും 3 കേസുകളിൽ വരുന്ന പരാമർശങ്ങൾ, അതിനെ തുടർന്ന് ചില ദുരന്തങ്ങൾ കൂടി കേരളത്തിൽ ആവർത്തിക്കുമോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ഭയന്നാൽ അതിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയുമോ? News desk Malayalivartha Inside.